ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായ സ്നേഹിതരെ, സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനാലാം അധ്യായം അതിന്റെ ഇരുപത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: പെട്ടെന്ന് കോപിക്കാത്തവന് ഏറെ വിവേകമുണ്ട്, മുൻകോപി ഭോഷത്വത്തെ താലോലിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നീ ഇപ്പോൾ ചിന്തിക്കേണ്ടത്, നീ ഏറെ വിവേകത്തോടുകൂടെ പെരുമാറിക്കൊണ്ട് ജീവിക്കുന്നവനാണോ, ഭോഷത്വത്തെ താലോലിക്കുന്നവനാണോ എന്ന്. ആയതിനാൽ നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം, പെട്ടെന്ന് കോപിക്കാതെ ഏറെ വിവേകമുള്ളവനായി ജീവിക്കേണ്ടതിന് മുൻകോപത്തെ വെടിഞ്ഞുകൊണ്ട് ജീവിക്കാനുള്ള കൃപയ്ക്കായി ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.